താങ്കളുടെ പിതാവ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എസ് എൻ ഡി പിയുടെ ചുമതലയിലോട്ട് വരുന്ന സമയത്ത് മൂവായിരത്തോളം ശാഖകളാണ് ഉണ്ടായിരുന്നത്. ഇന്നത് ഏഴായിരത്തോളം, ഇരട്ടിയിലധികം ശാഖകളായിട്ട് ഉയർന്നു. ഇന്ന് എസ് എൻ ഡി പി ഏറ്റവും അധികം ശക്തിയുള്ള ഒരു ജില്ല കൂടിയാണ് കോട്ടയം ജില്ല. ഇന്ന് അതിന് ചുമതലയിരിക്കുന്ന യൂണിയന്റെ സെക്രട്ടറിമാരായാലും പ്രസിഡന്റുമാരായാലും അങ്ങയുടെ അച്ഛൻ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന ആയിട്ടുള്ള ആളുകളാണ് നേതാക്കന്മാരായിട്ടിരിക്കുന്നത്. അവരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ആ, ലഭിക്കുമെന്നാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ എന്നെ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ നേതാവായിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഇവിടെ എല്ലാ വി- സാമുദായിക സംഘടനകളുടെയും, പ്രത്യേകം ഞാനൊരു സമുദായത്തിൻ്റെ കൂടെ നേതാവായതുകൊണ്ട് സമുദായ നേതാക്കന്മാരുടെ വിഷമങ്ങളും സമുദായ നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളും അവരുടെ പ്രശ്നങ്ങളും നല്ലവണ്ണം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തീയ വിഭാഗത്തിലുള്ള അവിടുത്തെ ബിഷപ്പുമാരാണെങ്കിലും പിതാക്കന്മാരായിട്ടെല്ലാം നല്ല അടുപ്പവും അവർ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം എൻ എസ് എസ് ആണെങ്കിലും കെ പി എം എസ് ആണെങ്കിലും അങ്ങനെ വിവിധ ഹിന്ദു സംഘടനകളുടെ എല്ലാം, അതുപോലെ മുസ്ലിം സഹോദരങ്ങളുടെയും എല്ലാം ഒരു- എനിക്ക് സപ്പോർട്ട് കിട്ടുന്നത്. കാര്യം എല്ലാ വിഭാഗവുമായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നവരാണ്. അവരുടെയൊക്കെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും എല്ലാം മനസ്സിലാക്കുന്നതുകൊണ്ട് അതിൻ്റെ കൂടെ സഹായം കിട്ടുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു എസ് എൻ ഡി പിയുടെ മാത്രമല്ല, എല്ലാ സംഘടനയുടെയും സഹായവും സഹകരണവും അവരുടെയൊക്കെ എനിക്ക് വേണ്ടി ഇലക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും. അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള റിസൾട്ടാണ് ഞാൻ ജയിക്കുമെന്ന് പറയാൻ കാരണം.